ഫർണിച്ചർ ഫർണിച്ചർ ആൻഡ് ആൻഡ് റോഡ് റോഡ് ജൂലൈ മുതൽ വരെ ഓഫർ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അധികൃതർ പരിശോധന നടത്തി സർവീസ് റോഡുകളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ ഡെപ്യൂട്ടി കളക്ടർ ജെ ഒ അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത് സർവീസ് റോഡുകൾ സംബന്ധിച്ച് നാട്ടുകാർക്കിടയിൽ ആശങ്ക ഉണ്ടായ സാഹചര്യത്തിലാണ് പരിശോധന ജംഗ്ഷൻ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ പോകണം കണ്ടിട്ട് രണ്ടും തമ്മിൽ ആകെ നൂറ് മീറ്റർ വ്യത്യാസം ഉള്ളത് ആ ഈ നൂറ് മീറ്ററിൽ രണ്ട് അതായത് പിന്നെ പുറ്റമണ്ണ റോഡിനൊക്കെ നമുക്ക് പാസ് ചെയ്യണെങ്കിൽ ആരൊരാടമാരായാലും പോകുന്ന വീടിനെ നമ്മുടെ വീടിന്റെ പോയിട്ട് അവിടെ താഴെ ഇറങ്ങിയിട്ട് ഈ നൂറ് മീറ്ററിൽ എന്തായാലും അവര് രണ്ട് ക്ലോസിംഗ് എന്തായാലും തരുടെ സർവീസ് റോഡ് ഉള്ളത് കൊണ്ട് സർവീസ് റോഡ് റോഡ് അതായത് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സർവീസ് റോഡുകൾ സംബന്ധിച്ച് നാട്ടുകാർക്ക് നിരവധി ആശങ്കകളാണ് ഉള്ളത് ടവൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിതി ബോധ്യപ്പെടുത്തുന്നതിനായാണ് സംഘമെത്തിയത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ നിന്ന് നേരിട്ട് സർവീസ് റോഡ് ഇല്ലാത്തത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവച്ചിട്ടു ഇത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ആക്ഷൻ കമ്മിറ്റിയും ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി പങ്കുവച്ചു തുവൂർ കരുവാരകുണ്ട് കാളികാവ് പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ഉള്ളവരെല്ലാം തീവണ്ടി യാത്രയ്ക്കായി ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് തകോർ ഇവിടേക്ക് സർവീസ് റോഡ് ആവശ്യപ്പെട്ട് പ്രമേയം പാസാക്കാൻ ഒരുങ്ങുകയാണ് ഭരണസമിതി ഡെപ്യൂട്ടി കളക്ടർ ഡോക്ടർ ജെ ഒ അരുണിന് പുറമെ പ്രൊജക്ട് ഡയറക്ടർ അൻസിൽ ഹസൻ തഹസിൽദാർ സി വല്ലഭൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ അംഗങ്ങളായ എൻ കെ നാസർ ഒ ടി മുനീറ ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ അസീസ് ചാത്തോലി കൺവീനർ സി പി യഹിയ എന്നിവർ പങ്കെടുത്തു news Bureau